പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, കെഎസ്യുവിൻ പോരാട്ടം, കെഎസ്യുവിൻ പോരാട്ടം, കെഎസ്യുവിൻ പോരാട്ടം, കെഎസ്യുവിൻ പോരാട്ടം. എവിടെ എവിടെ DO എവിടെ, എവിടെ എവിടെ DO എവിടെ, എവിടെ എവിടെ DO എവിടെ, എവിടെ എവിടെ DO എവിടെ? ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയായിട്ട് ഇവിടുത്തെ കലാലയങ്ങൾ നടന്നുകൂടാൻ പറ്റാത്ത പല കാര്യങ്ങളും നടന്നില്ല. അതിന്റെ ഫലമായിട്ട്, അതിന്റെ പ്രത്യക്ഷ ഫലമായിട്ട് ഇവിടെ പല വിദ്യാർത്ഥികളും ഉണ്ടാകുന്ന രൂക്ഷ ഇതൊക്കെ നമ്മളിവിടെ കണ്ടുവരുന്നതാണ്. ഇന്നലെ ഒരു വിദ്യാർത്ഥി ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. ആ ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥി ഇന്നലെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് ആ കുട്ടീനെ മെഡിക്കലിലേക്ക് റെഫർ ചെയ്തു. ഇതൊക്കെ കണ്ണുതുറന്ന് കാണാൻ വേണ്ടി ഇവിടെ അധികാരികളില്ല. 5 മാസമായിട്ട് ഇവിടെ അനാഥമായി കിടക്കുകയാണ് ഈ പൊസിഷൻ.
ഇവരെ സംഘടനയുടെ പടലപ്പിണക്കം കാണിക്കാനുള്ളതല്ല ഡിഒയുടെ കസേര. അവിടെ കൃത്യമായിട്ട് ഒഴിവ് വരുമ്പോ ആ ഒഴിവ് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടവര്.
അധികാരികൾ വന്ന് അതിനുള്ള മറുപടി പറയട്ടെ. സാറല്ലേ മറുപടി പറയണ്ടേ?
മുടി വെട്ടാത്തതിന്റെ പേരില് മുളങ്ങാടം സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ടീച്ചറെ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചതിൽ മനം നൊന്തിട്ട് ആ കുട്ടി കൈനരമ്പ് മുറിക്കുകയും തൂങ്ങിച്ചാവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനൊക്കെ ആരാ ഉത്തരവാദിത്തം പറയുന്നത്?
അതൊക്കെ കാണാൻ വേണ്ടി ഇവിടെ ആരാ ഉള്ളത്? അധികാരികളില്ല. ഇത്രയൊക്കെ അനീതികൾ നടന്നിട്ട് അത് കാണാതെ അധികാരികൾ ഇവിടെ ഇല്ല.
അതിനൊക്കെ മറുപടി പറയട്ടെ. ആ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി എടുക്കട്ടെ.
അപ്പൊ നാളെ
ആ വിവരം അറിയുകയെങ്കിലും ചെയ്തിരുന്നോ? കോയിക്കൽ സ്കൂളിലല്ല, കോയിക്കൽ സ്കൂളിലെ അതല്ല വിഷയം. ഞാൻ പറഞ്ഞത് ഈ മുളങ്കാടം സ്കൂളിലെ വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ആ വിവരം നിങ്ങൾ അറിഞ്ഞു? ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അത് അറിഞ്ഞു?
സാറ് അറിഞ്ഞിട്ട് പോലും സാറ് അറിഞ്ഞിട്ട് പോലും ഇല്ല.
അറിഞ്ഞത് പോലും ഇല്ലല്ലോ. പിന്നെ എന്തിനാ സാറേ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്?
സാറൊന്നും ആരും അറിഞ്ഞിട്ട് പോലുമില്ല.
സാറ് പോലും അറിഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാ നിങ്ങളൊക്കെ ഈ കസേരയിൽ ഇരിക്കുന്നത്?
അതുകൊണ്ടാ പറഞ്ഞ DOയെ നിയമിക്കണമെന്ന്.
ഇല്ലാന്ന് പറഞ്ഞാൽ കൃത്യസ്ഥാനത്ത് കൃത്യമായിട്ട് ഇരിക്കേണ്ട ഇരിക്കണം സാറ്.
വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാനോ അത് പരിഹരിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് സർക്കാരിൽ നിന്ന് ശമ്പളം മേടിച്ച് ഇവിടെ?
ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല.
ഗവൺമെന്റ് തലത്തിലെ തീരുമാനമെടുക്കേണ്ട വിഷയത്തിൽ എനിക്ക്.
ആരാ ഗവൺമെന്റ് തലത്തിൽ ആരാ തീരുമാനം എടുക്കുന്നത്?
അപ്പൊ ഗവൺമെന്റ് അനാസ്ഥയാണ് സാർ സമ്മതിക്കാണോ?
നിങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമല്ലേ?
ഗവൺമെന്റ്
സാർ ഗവൺമെന്റിന്റെ ഭാഗമല്ലേ?
ഗവൺമെന്റിന്റെ അനാസ്ഥയാണ്.
നോക്കുത്തിയാണോ സാറ്?
സാർ ഗവൺമെന്റ് എംപ്ലോയി അല്ലേ?
ഗവൺമെന്റ് നോക്കുത്തിയാണോ? പറ സാറ് സമ്മതിച്ച ഗവൺമെന്റ് നോക്കുത്തിയാണ്, ഗവൺമെന്റിന് കഴിവില്ല, ഗവൺമെന്റ് അനാസ്ഥയാണെന്നാണോ സാറ് പറയുന്നത്?
സാർ ഗവൺമെന്റിന്റെ ഭാഗമല്ലേ?
ഗവൺമെന്റ്
കുറെ മാസങ്ങളായി ഡിഒയുടെ ഒഴിവിലേക്ക് പുതിയ ആളെ നിയമിച്ചിട്ടില്ല. നിലവിലെ DO retired ആയതിനു ശേഷം ഇതേവരെ ഡിഒയുടെ ഒഴിവിലേക്ക് നിയമനം നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. ഇതുമൂലം പല എയ്ഡഡ് മേഖലയിലെ അധ്യാപകരടക്കം അവരുടെ ശമ്പളം അടക്കം പ്രതിസന്ധിയിലാണ്. പിന്നെ വിദ്യാർത്ഥികളുടെ കാര്യങ്ങളിലെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. എത്രയും വേഗം ഡിഒയുടെ ഒഴിവിലേക്ക് പുതിയ ആളെ നിയമിക്കണമെന്നാണ് KSUവിന്റെ ആവശ്യം.
അധികാരികളെ,
മറുപടി പറയൂ അധികാരികളെ, വിദ്യാഭ്യാസ മേഖലയെ തകർക്കും അധികാരികളെ.
വിദ്യാഭ്യാസ മേഖലയെ തച്ച് തകർക്കുന്ന അധികാരികളെ, തെമ്മാരെ.